ഇന്നൊരു അപ്പത്തിൻ്റെ റെസിപ്പി ആയാലോ? അപ്പം ഞാനിവിടെ ഇത് കാപ്പടി എന്നാണ് ഇതിന് പറയുന്നത് കേട്ടോ. ഈ കാപ്പടിക്ക് 2.5 പടി അരിയാണ് ഞാനിവിടെ, പച്ചരിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് നന്നായിട്ട് വാഷ് ചെയ്ത് അതൊന്ന് കുതിരാൻ വേണ്ടി വെക്കാം കേട്ടോ. അപ്പോൾ ഈ കാപ്പടി എന്ന് പറയുന്നത് നമ്മളിവിടെ അളക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് കേട്ടോ. നാഴി ഉപയോഗിക്കുന്നുണ്ട്, ചിലപ്പോൾ ഗ്ലാസ് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ നാട്ടിലും ഓരോ രീതിയിലാണല്ലോ. അപ്പോൾ ഇവിടെ അരി അളക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് ഈ കാപ്പടിയിലാണ് കേട്ടോ. കാപ്പടി എന്നാണ് ഇതിന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ വലുതാണ് പടി എന്ന് പറയുന്നത് കേട്ടോ.
ഇതിവിടെ ഇരുന്ന് ഒന്ന് കുതിർന്ന് സെറ്റാവട്ടെ. അപ്പോൾ മോർണിംഗിലാണ് ഞാൻ അരി വെള്ളത്തിലിട്ടിരുന്നത്. അപ്പോൾ ഈവനിങ് ആയപ്പോഴത്തേന് അരി കുതിർന്ന് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കതിനാവശ്യമായ ഒരു അരമുറി തേങ്ങ ചിരകിയെടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു ബൗളിൽ നിറച്ച് തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു ബൗളിനകത്ത് തന്നെ ആ ഒരു ബൗൾ വെള്ളവും ആഡ് ചെയ്യുന്നുണ്ട്. ആവശ്യത്തിന് ഈസ്റ്റ് ഞാനിവിടെ ചേർത്തിരിക്കുന്നത് ഒരു ടീസ്പൂൺ അളവിലാണ്. അതേപോലെ തന്നെ 2 ടീസ്പൂൺ അളവിൽ പഞ്ചസാരയും ഒരു പിടി ചോറൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ചോറ് ചേർത്തത് വീഡിയോ എടുക്കാൻ വിട്ടുപോയി കേട്ടോ. ഇനി നമുക്ക് പച്ചരി ഇതേപോലെ തന്നെ ആവശ്യത്തിന് വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാവുന്നതാണ്. അപ്പം ഞാനിവിടെ 2 ബാച്ചായിട്ടാണ് അരച്ചെടുത്തിരിക്കുന്നത്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാൻ അരച്ചെടുത്തേക്കുന്നത്. ഒരുപാട് ലൂസും അല്ല, എന്നാൽ ഈ ഒരു കൺസിസ്റ്റൻസി വേണം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് അടച്ച് മാറ്റി വെക്കാവുന്നതാണ്.
നമ്മൾ അരി അരച്ച് കഴിയുമ്പോൾ ചെറിയൊരു ചൂടുണ്ടാവുമല്ലോ. ഒരിക്കലും ആ ചൂടോടുകൂടി അപ്പത്തിൻ്റെ ബാറ്റർ അടച്ചു വെക്കാതിരിക്കുക. ചൂടാറിയ ശേഷം അടച്ചു വെക്കുക. ഇത് പിറ്റേന്ന് ദിവസമായപ്പോഴത്തേന് നന്നായിട്ട് പുളിച്ചു പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് ഓരോരോ അപ്പമായിട്ട് ചുട്ടെടുക്കാവുന്നതാണ്. അപ്പം ഞാൻ ചെയ്യുന്ന ഒരു മെത്തേഡാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിരിക്കുന്നത്. ഒരു ഈസി മെത്തേഡാണ്. നിങ്ങൾ അപ്പം ഉണ്ടാക്കി നോക്കിയിട്ട് ശരിയാവുന്നില്ല എങ്കിൽ ഈ ഒരു മെത്തേഡിലൂടെ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye.